Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാജലക്ഷ്മി മുറിയിലേക്ക് വന്നപ്പോൾ നന്ദിനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. എന്താ മോളെ ആലോചിക്കുന്നത് എന്ന് രാജലക്ഷ്മി ചോദിച്ചപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അമ്മയെ പുറത്തേക്ക് പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു എന്നൊക്കെ. ഇത് കേട്ട് രാജലക്ഷ്മി പറയുന്നു, അയ്യോ മോളെ ഡ്രൈവർ ലീവാണല്ലോ. അത് കേട്ടപ്പോൾ നന്ദിനി പെട്ടെന്ന് പറയുന്നു, അത് കുഴപ്പമില്ല അമ്മേ, ഞാനൊരു ഓട്ടോ വിളിച്ച് പോയിക്കോളാം. ആ സമയത്താണ് അവിടേക്ക് ഗിരി വന്നത്. എന്താണ് ടാക്സിയുടെ കാര്യമൊക്കെ പറയുന്നത് കേട്ടല്ലോ, ഡ്രൈവർ ലീവിലാണ്, ആ കാര്യം പറയായിരുന്നു എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ ഗിരി ചോദിക്കുന്നുണ്ട്, നന്ദിനിക്ക് ഡ്രൈവിംഗ് അറിയില്ലേ എന്ന്. ഇല്ല എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ ആഹാ സ്കൂട്ടർ ഓടിക്കില്ലേ എന്നും ഗിരി ചോദിക്കുന്നു. അതൊന്നും അറിയില്ല എന്ന് നന്ദിനി. എന്തെങ്കിലും ഒരാവശ്യം വന്നാൽ ഡ്രൈവർമാരെ ഒന്നും കിട്ടില്ല, സ്കൂട്ടർ ഉണ്ടെങ്കിൽ അതിന്റെ ആവശ്യമില്ലല്ലോ എന്ന് ഗിരി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, സ്കൂട്ടറൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, മീനാക്ഷി ഓടിക്കും, പക്ഷേ നന്ദിനി സ്ത്രീകളായാലേ ആരുടെ മുന്നിലും ഒരു കാര്യത്തിലും തോൽക്കരുത്, വാ ഞാൻ സ്കൂട്ടർ പഠിപ്പിച്ചു തരാമെന്ന് ഗിരി പറയുന്നു. താല്പര്യമില്ലാതെ നന്ദിനി നിന്നപ്പോൾ രാജലക്ഷ്മി പറയുന്നു, അത് നല്ല കാര്യമാണ്, ഞാൻ പല പ്രാവശ്യം പറയണമെന്ന് കരുതിയതായിരുന്നു. അയ്യോ ഞാനില്ല അമ്മയെന്ന് നന്ദിനി. ഒറ്റ മണിക്കൂർ കൊണ്ട് പഠിക്കാൻ സാധിക്കില്ല, ഇന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, നാണിക്കേണ്ട ആവശ്യമില്ലെന്നേ, വാ ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് ഗിരി പറയുന്നു. ആ ഞാനില്ല എന്ന് വീണ്ടും പറയുകയാണ് നന്ദിനി. രാജലക്ഷ്മി നന്ദിനിയെ നിർബന്ധിക്കുന്നു, മോളെ ഗിരി പറയുന്നത് കേക്ക്, ചെന്ന് പഠിക്കേ, വേണം, നിന്റെ അമ്മയെ ഞാൻ പറയുന്നത് അനുസരിക്ക് എന്നൊക്കെ രാജലക്ഷ്മി പറഞ്ഞപ്പോൾ നന്ദിനി അതിന് തയ്യാറാകുന്നു. അങ്ങനെ മൂന്ന് പേരും കൂടി മുറ്റത്തേക്ക് വരുന്നുണ്ട്. ഇത് ജയറാമൻ ശ്രദ്ധിക്കുന്നു. പിന്നെയും നന്ദിനി അവിടെ മടിച്ചു നിന്നപ്പോൾ രാജലക്ഷ്മി വീണ്ടും വീണ്ടും നന്ദിനിയെ വിളിക്കാണ്. അങ്ങനെ നിർബന്ധിച്ച് രാജലക്ഷ്മി നന്ദിനിയെ കൂട്ടിക്കൊണ്ടുവന്നു. ഇതൊക്കെ ജയറാമൻ കാണുന്നുണ്ടായിരുന്നു. ജയറാമനെ കണ്ടപ്പോൾ രാജലക്ഷ്മി മനസ്സിൽ വിചാരിക്കുന്നു, ഇവനുള്ള ശിക്ഷ ഇങ്ങനെയൊക്കെ തന്നെ കൊടുക്കണം. നന്ദിനിയും ജയറാമനെ കാണുന്നുണ്ട്. അവിടേക്ക് ഗിരി സ്കൂട്ടറുമായി എത്തി. വാ ഇവിടെ ഇരിക്കാൻ ഗിരി നന്ദിനിയോട് ആവശ്യപ്പെട്ടു. വേണ്ട എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ എന്താ നന്ദിനി സ്കൂട്ടർ ഓടിക്കേണ്ടത് അവനവന്റെ ആവശ്യത്തിനല്ലേ, കയറിയിരിക്കേ എന്നൊക്കെ ഗിരി പറയുന്നു. ഇത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് ജയറാം. നിന്നോടല്ലേ പറഞ്ഞത് ഗിരി പറയുന്നത് പോലെ കേൾക്കാൻ എന്ന് രാജലക്ഷ്മിയും പറയുന്നുണ്ട്. അങ്ങനെ രാജലക്ഷ്മി നന്ദിനിയെ നിർബന്ധിക്കുന്നു. നിർബന്ധത്തിന് വഴങ്ങി നന്ദിനി ആ സ്കൂട്ടറിലേക്ക് കയറുന്നുണ്ട്. ഇരിക്കേണ്ട വിധവും ഓടിക്കേണ്ട വിധവുമൊക്കെ ഗിരി നന്ദിനിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പതിയെ പതിയെ നന്ദിനിയെ കൊണ്ട് സ്കൂട്ടർ ഓടിപ്പിക്കുകയാണ് ഗിരി. പെട്ടെന്ന് തന്നെ ജയറാമന് ഒരു കാര്യം ഓർമ്മ വന്നു. പണ്ട് ഇതുപോലെയായിരുന്നു മാധുരിയെ താൻ സ്കൂട്ടർ ഓടിപ്പിച്ചിരുന്നത്. എന്നാൽ മാധുരിയുടെ പിന്നിലിരുന്നായിരുന്നു ജയറാമൻ അന്ന് മാധുരിയെ സ്കൂട്ടർ ഓടിപ്പിച്ചിരുന്നത്. അന്ന് ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു നന്ദിനിയും. പക്ഷേ ഇപ്പോൾ എന്തായാലും ഗിരി അത്രമേൽ കാണിക്കുന്നില്ല. അരികിലിരിക്കാതെ സൈഡിൽ നിന്നാണ് ഇങ്ങനെ പഠിപ്പിക്കുന്നത്. അവനെ പിടിച്ച് രണ്ടടി കൊടുത്താലോ എന്ന് ജയറാമൻ വിചാരിക്കുന്നു. പെട്ടെന്നാണ് നന്ദിനി പറയാൻ പോകുന്ന ചില കാര്യങ്ങളൊക്കെ ജയറാമൻ ആലോചിക്കുന്നത്. പെട്ടെന്ന് അത് വേണ്ടാന്ന് വെക്കുകയാണ് ജയറാം. ഗിരിയെ പിടിച്ചടിക്കാൻ നിങ്ങൾക്കെന്താണ് അവകാശം? ഇപ്പോൾ ഞാൻ നിങ്ങളുടെ ഭാര്യയല്ല എന്നൊക്കെ നന്ദിനി തന്റെ മുഖത്ത് നോക്കി പറയുന്നതായിട്ട് ജയറാമിന് തോന്നുന്നു. ശേഷം ഇവരിങ്ങനെ ഓടിക്കുന്നത് കണ്ട് ആസ്വദിക്കുകയും ഇടയ്ക്ക് ജയറാമിനെ നോക്കി പുഞ്ചിരിക്കുകയും നോക്കി ഇങ്ങനെ സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട് രാജലക്ഷ്മി. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ നൈറ്റ് പെട്രോളിംഗ് ഉണ്ട്. അതിന്റെ ആ ഭാഗമായി കാർത്തി പോലീസിനെ ഏർപ്പാടാക്കിയിരിക്കുകയാണ്. അവിടേക്ക് കാർത്തിയും എത്തി ചില നിർദ്ദേശങ്ങൾ കൊടുത്തു. ക്രിമിനൽസ് വിളയാടുന്ന സ്ട്രീറ്റ് അറിയാലോ, അവിടെ കൂടുതൽ ശ്രദ്ധ വേണമെന്ന് കാർത്തി പോലീസുകാരോട് പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം വഴിയരികിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു വൈശാഖും മൈഥിലിയും. കാർത്തി അവരുടെ മുന്നിൽ വന്ന് വണ്ടി നിർത്തുന്നുണ്ട്. അവരെ കണ്ട വൈശാഖും മൈഥിലിയും പെട്ടെന്ന് പേടിച്ചു പോകുന്നുണ്ട്. ദേ കാർത്തി എന്ന് പറഞ്ഞ് പേടിച്ചു നിൽക്കുകയാണ് മൈഥിലി. വാ എന്ന് പറഞ്ഞ് ബാഗുമായി വൈശാഖ് മൈഥിലിയുടെ കയ്യിൽ പിടിച്ച് ഓടി രക്ഷപ്പെടുന്നു. അവരെ കണ്ട ദേഷ്യത്തോടെ നിൽക്കുകയായിരുന്നു കാർത്തി. അങ്ങനെ അവരുടെ പിന്നാലെ തന്നെ വണ്ടിയുമായി പോവുകയാണ് കാർത്തി. അവരിങ്ങനെ കുറെ ഓടുന്നു. ഇന്ന് നീയൊക്കെ രക്ഷപ്പെടില്ല എന്ന് കാർത്തി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അവർ പോകുന്നതിന്റെ പിന്നാലെ ഇങ്ങനെ ഓടി കാറുമായി പോവുകയാണ് കാർത്തിക്. പെട്ടെന്ന് തന്നെ വൈശാഖും മൈഥിലിയും ഒരു ഇരുട്ടത്തേക്ക് പോയി. കാർത്തിക്ക് അവരെ കൈ കിട്ടിയതുമില്ല. പെട്ടെന്നാണ് അവരുടെ കൺമറഞ്ഞ് ഇവർ പോയിരിക്കുന്നത്. പെട്ടെന്ന് പോയപ്പോൾ ജോൺ അലക്സാണ്ടർ IPS അദ്ദേഹത്തിന്റെ ബോർഡ് വെച്ചിരിക്കുന്ന ആ വീട് കാണുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാവിലെ ജോൺ എബ്രഹാം സാറിന്റെ വീട്ടിലാണ് വൈശാഖും മൈഥിലിയും എത്തപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം IPS-കാരനാണ്. ആ പോലീസുകാരൻ കാർത്തി അവിടേക്ക് വിളിപ്പിച്ചിരിക്കുന്നു. എന്നിട്ട് കാർത്തി അവിടേക്ക് വന്നപ്പോൾ അദ്ദേഹം കാർത്തിയോട് ചോദിക്കുന്നു, എന്തൊക്കെയാ ACP തന്നെ കുറിച്ച് ഈ കേൾക്കുന്നത്? നിങ്ങളിവരെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് കാണിച്ച് ഇവരൊരു പരാതി തന്നിട്ടുണ്ട്. അതിനാണ് തങ്ങളെ ഇവിടെ വിളിപ്പിച്ചിരിക്കുന്നത്. Tell me what's matter. ഇവര് സാറിനോടൊന്നും പറഞ്ഞില്ലേ എന്ന് കാർത്തി ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇവര് പറഞ്ഞത് എന്തോ ആയിക്കോട്ടെ, എനിക്ക് നിങ്ങളിൽ നിന്നാണ് എനിക്ക് കേൾക്കേണ്ടത്. ഇവരെ എന്തിനാണ് നിങ്ങൾ ഉപദ്രവിക്കുന്നത്? സർ, ഇവളെന്റെ ഭാര്യയായിരുന്നു. റെക്കോർഡിംഗ് ആയിട്ട് ഞാൻ ഇവളെ മാരേജ് ചെയ്തതാണ്. എന്റെ കുഞ്ഞിനെ പ്രസവിച്ചവൾ പ്രസവിച്ച അതേ ദിവസം കുഞ്ഞിനെ വലിച്ചെറിഞ്ഞിട്ട് ഇവന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. എന്നെയും എന്റെ കുഞ്ഞിനെയും വഞ്ചിച്ച ഇവരെ ഞാൻ വെറുതെ വിടണോ സാർ? ഇവരെ ഞാൻ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കണോ സാർ? എന്നൊക്കെ കാർത്തി പറഞ്ഞപ്പോൾ IPS-കാരനായ അദ്ദേഹം പറയുന്നു, നിങ്ങൾ പോലീസിലെ ഒരു ACP ആണെന്ന് കരുതി നിയമം വിട്ട് കളിക്കാൻ സാധ്യമല്ല. കാർത്തിക് ഉത്തരവാദിത്തപ്പെട്ട ഒരു പോലീസ് ഓഫീസറാണ്. നിങ്ങളൊരു ഉത്തരവാദിത്തമില്ലാത്തവരെ പോലെ സംസാരിക്കരുത്. നിങ്ങൾ കൊല്ലാൻ ശ്രമിച്ചു എന്നാണ് ഇവരുടെ പെറ്റീഷൻ. ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പോലീസ് സംശയിക്കുന്നത് നിങ്ങളെ തന്നെയായിരിക്കും. ഇവർ നിങ്ങളെ വിട്ട് ഇവന്റെ കൂടെ പോകുന്നതാണ് നിങ്ങളെ ഇഷ്ടമില്ലാഞ്ഞിട്ട് തന്നെയാണ്. പക്ഷേ ഇവരെ സ്വീകരിച്ച മാർഗം ശരിയല്ലാത്തതാണ്. പക്ഷെ അതിന് അടിയാണ് കൊടുക്കേണ്ടത്. നിങ്ങൾ വേണ്ടാത്തവന്റെ പിന്നാലെ നിങ്ങൾ എന്തിനു നടക്കുന്നു? നിങ്ങൾ നിയമപരമായ വിവാഹമോചനം നടത്തണം, അതാണ് ചെയ്യേണ്ടത്. എന്നിട്ട് അദ്ദേഹം വൈശാഖിനോട് പറയുന്നു, നിന്നെ കണ്ടാൽ തന്നെ അറിയാം നീ ഒരു ക്രിമിനലാണെന്ന്. അന്യന്റെ ഭാര്യയെ വശീകരിച്ച് വളച്ച് തട്ടിക്കൊണ്ട് വന്നതിനെ നല്ല തന്ന് തല്ല് തന്ന് ലോക്കപ്പിലാണ് കിടത്തേണ്ടത്. മൈഥിലി പറയുന്നു, സാർ, വൈശാഖ് എന്നെ തട്ടിക്കൊണ്ട് പോയതല്ല, ഞാൻ പോയത് എന്റെ താല്പര്യപ്രകാരമാണ്. ഈ തെറ്റ് ചെയ്തതിന് ഞങ്ങൾ രണ്ടുപേരും ഒരേപോലെ ഉത്തരവാദികളാണ്. ഇത് കേട്ട് പോലീസ് പറയുന്നു, അപ്പോ ചെയ്തത് തെറ്റാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാമല്ലേ? നീയൊക്കെ മനുഷ്യകുലത്തിൽ പിറന്നവളാണോടി? പ്രസവിച്ചിട്ടും ആ കുഞ്ഞിനെ കളഞ്ഞിട്ട് കടന്നു കളയുക, ഇത് മൃഗങ്ങൾക്ക് പോലും അപമാനമാണ്. ഒരു മൃഗം പോലും ചെയ്യില്ല ഇത്ര ക്രൂരമായ പ്രവൃത്തി. മാതൃത്വത്തിന്റെ മഹത്വം പോലും അറിയാത്ത ചില വ്യക്തികൾ.
ശേഷം കാർത്തി പറയുന്നു, കഴിഞ്ഞ ദിവസം ഇയാളുടെ അമ്മ എൻ്റെ വീട്ടിൽ വന്നിരുന്നു. കുട്ടി ഇയാളുടേതാണെന്നും കുട്ടിയെ കൊടുക്കണമെന്നും എന്നോട് പറഞ്ഞു. ഇല്ലെങ്കിൽ DNA ടെസ്റ്റിന് തയ്യാറാവണമെന്നും എന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇത് കേട്ട പോലീസ് അവരോട് പറയുന്നു, ഓഹോ, കാര്യങ്ങൾ അത്ര വരെ എത്തിച്ചതിന് ശേഷമാണ് എന്നോട് പരാതിയുമായി വന്നതല്ലേ? വൈശാഖ് പറയുന്നു, കുട്ടി ഞങ്ങളുടേതാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ കുഞ്ഞിനെ ഞങ്ങൾക്ക് തരണ്ടേ? ഇത് കേട്ട് പോലീസ് ദേഷ്യത്തോടെ വൈശാഖിനോട് പറയുന്നു, ഷട്ടപ്പ്, എന്നെക്കൊണ്ട് നീ കടും കൈ ചെയ്യിപ്പിക്കരുത്. മാന്യമായി സമൂഹത്തിൽ ജീവിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ നാണം കെടുത്തുന്നോടാ. നിന്നെ ഏത് വിധത്തിലും കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം, അത് മറക്കണ്ട. ഇത്രയും പറഞ്ഞിട്ടും ഒരു കൂസലുമില്ലാതെ നിൽക്കുകയാണ് വൈശാഖ്. ദേഷ്യത്തോടെ കാർത്തി അവരെ നോക്കിക്കൊണ്ടേ നിൽക്കുന്നു. ദേ നിൽക്കുന്നു ശീലാവതി, പ്രസവിച്ച കുഞ്ഞിനെ ആ നിമിഷം എറിഞ്ഞിട്ട് പോയവൾ. കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് ഇവൾക്കറിയാം. ഇവളാണോ DNA ടെസ്റ്റിന് ആവശ്യപ്പെടേണ്ടത്? നീ DNA ആവശ്യപ്പെട്ടോ എന്ന് പോലീസ് മൈഥിലിയോട് ചോദിച്ചപ്പോൾ മൈഥിലി ഒന്നും മിണ്ടുന്നില്ല. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, തെറ്റ് നിങ്ങളാണ് ചെയ്തത്, കാർത്തികല്ല. കാർത്തികിനെ മേലാൽ ശല്യപ്പെടുത്തിയാൽ നീയൊക്കെ അഴിയെണ്ണം, മനസ്സിലായോ? ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞ് രണ്ടുപേരെയും പുറത്തേക്ക് പോകാൻ പറയുകയാണ് പോലീസ്. അവർ പോകാൻ തുടങ്ങിയപ്പോൾ പോലീസ് ഒന്നുകൂടി പറയുന്നു, ഇത് ശാശ്വതമല്ല, ആവശ്യം കഴിയുമ്പോൾ ഇവൻ നിന്നെ വലിച്ചെറിയും, സംശയം വേണ്ട, ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞ് രണ്ടുപേരെയും പുറത്തേക്ക് പറഞ്ഞു വിടുകയാണ് പോലീസ്. എന്നിട്ട് പോലീസിന് കാർത്തികിനോട് പോലീസ് പറയുന്നു, എന്തിനാണ് ACP ഇത്തരം വൃത്തികെട്ടവളുടെ പിന്നാലെ നടന്ന് നിങ്ങൾ നാണം കെടുന്നത്? നിങ്ങളൊരു വലിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടെന്ന് കരുതിയാൽ മതി. ഇവളുടെ കൂടെ ജീവിച്ചാൽ ഉറക്കത്തിൽ നിങ്ങളെ ഇവൾ കൊല്ലില്ല എന്ന് ആര് കണ്ടോ? നിങ്ങളൊരു കളങ്കമില്ലാത്ത മനുഷ്യനാണ്. അതാണ് ഇത്തരം ചതി മനസ്സിലാക്കാൻ സാധിക്കാത്തത്. മറന്നു കളയതൊക്കെ. നിങ്ങൾ വളരെ അന്തസ്സുള്ള ചെറുപ്പക്കാരനാണ്, പാരമ്പര്യവും സംസ്കാരമുള്ള ഒരു തറവാട്ടിലെ അംഗം. ഇത്തരം മനുഷ്യരുമായുള്ള ബന്ധം നിങ്ങൾക്ക് മാനക്കേടാണ്. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനും വീട്ടുകാർക്കും വേണ്ടി ജീവിക്കേ. മാത്രവുമല്ല, ഡിപ്പാർട്ട്മെന്റിൽ നിങ്ങളെ പോലെ ഒരു കറക്ഷൻ ഇല്ലാത്ത ഉദ്യോഗസ്ഥനെയാണ് വേണ്ടത്. അതുകൊണ്ട് എല്ലാം മറന്ന് വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കണം. ബെസ്റ്റ് വിഷസ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം കാർത്തിക് ആശ്വാസവാക്കുകളും പറഞ്ഞുകൊണ്ട് ഒരു ബെസ്റ്റ് വിഷസും നേർന്നു. ശേഷം ഒരു പുഞ്ചിരിയോടെ കാർത്തി അവിടെ നിന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് ചെമ്പകമംഗലം. രാജലക്ഷ്മി അമ്മ കണ്ണനെ തൊഴുതുകൊണ്ട് നിൽക്കുന്നു. കൃഷ്ണ, എന്റെ പ്രാർത്ഥന നീ കേൾക്കണമേ, എല്ലാ കാര്യങ്ങളും ഒരു തടസ്സവുമില്ലാതെ നടത്തി തരണമേ എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി പ്രാർത്ഥിക്കുകയാണ്. കൈമൾ അവിടേക്ക് വന്നു. ഇന്നെന്താ വല്ല വിശേഷ ദിവസമാണോ, എന്താണ് പ്രത്യേക പൂജ എന്ന് ചോദിക്കുന്നു. ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കണമായിരുന്നു, അതിന് അനുവാദം ചോദിക്കുകയായിരുന്നു. ഇത് കേട്ട് കൈമൾ പറയുന്നു, അനുവാദം ചോദിക്കണമെങ്കിൽ അതൊരു ഗൗരവമുള്ള കാര്യമാണല്ലോ. ഗൗരവമുള്ള കാര്യമാണ്. നന്ദിനിയുടെ കാര്യത്തിൽ എനിക്ക് ചില തീരുമാനമെടുക്കണം, അവളോട് എനിക്ക് ചില കടമകളുണ്ട്, അത് എനിക്ക് നിറവേറ്റിയേ പറ്റൂ എന്ന് രാജലക്ഷ്മി. എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് കൈമൾ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, ഞാൻ പറയാം കൈമളേട്ടാ, കൈമളേട്ടനോട് ആലോചിക്കാതെ ഞാനൊന്നും ചെയ്യാറില്ലല്ലോ. എൻ്റെ മകൻ എന്ന് പറയുന്നവന്റെ കാരണം അവൾ അവളുടെ ജീവിതം നഷ്ടപ്പെട്ടതായിരുന്നു. ആ ജീവിതം എനിക്ക് തിരിച്ചു കൊടുക്കണം. ഇപ്പോൾ അതിനുള്ള സാഹചര്യം ഒത്തു വന്നിരിക്കുകയാണ്. ഇനി അത് വെച്ച് താമസിക്കുന്നത് ശരിയല്ല. നന്ദിനിക്കൊരു വിവാഹം. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൈമൾ. വിവാഹമോ എന്ന് ചോദിച്ചപ്പോൾ രാജലക്ഷ്മി പറയുന്നു, അതെന്താ അവൾക്ക് വിവാഹം കഴിച്ചൂടെ? ഭാര്യയിരിക്കെ ഭർത്താവിന് മറ്റൊരു പെൺകുട്ടിയെ കൂടെ താമസിക്കാം. പക്ഷേ വിവാഹം മോചനം നടത്തിയവർക്ക് മറ്റൊരു വിവാഹം കഴിക്കുന്നതിൽ എന്താണ് തെറ്റെന്ന് രാജലക്ഷ്മി. ആരാണ് നീ അവൾക്ക് വേണ്ടി കണ്ടെത്തിയിരിക്കുന്ന പുതിയ വരൻ എന്ന് കൈമൾ ചോദിച്ചപ്പോൾ രാജലക്ഷ്മി പറയുന്നു, ആളെ കൈമളേട്ടൻ അറിയാം, പക്ഷേ അത് എന്നെ കൊണ്ട് പറയിപ്പിക്കണമല്ലേ, ഞാൻ പറയാം. ഗിരീഷ്. ആ പേര് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് കൈമൾ. അവളുടെ കണ്ണുനീര് കണ്ടവൾ ഞാനാണ്. ഒത്തിരി അവൾ സഹിച്ചു. ഇനി അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം. എൻ്റെ മനസാക്ഷിയോട് എനിക്ക് നീതി കാണിക്കണം. എന്താ കൈമളേട്ടനൊന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്ന് രാജലക്ഷ്മി. അല്ല രാജലക്ഷ്മി, ജയറാം തിരികെ വന്ന സ്ഥിതിക്ക് എന്നെ കൈമൾ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, അവൻ തിരികെ എത്തിയത് ഭാര്യ മരിച്ച് മറ്റൊരു ഗത്യന്തരവും ഇല്ലാഞ്ഞിട്ടാണ്. നന്ദിനിയോടത്ത് ജീവിക്കണം എന്ന് അവന് താല്പര്യമുണ്ടാവും. അവന് വേണുമ്പോൾ സ്വീകരിക്കാനും വേണ്ടാത്തപ്പോൾ വലിച്ചെറിയാനും അല്ല പെണ്ണിന്റെ ജീവിതം. അവൻ അവന്റെ പാട്ടിന് പോട്ടെ. ഗിരീഷും നന്ദിനിയും ഒരേ അനാഥാലയത്തിൽ വളർന്നവരാണ്. മനസ്സുകൊണ്ട് വളരെയേറെ പൊരുത്തമുള്ളവർ. രണ്ടുപേരും ഒത്തിരി കഷ്ടപ്പെട്ടവരാണ്. ഇനിയുള്ള കാലം അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഇത് കേട്ട് കൈമൾ പറയുന്നു, ഈ കാര്യത്തിൽ ഒരുപാട് പൊരുത്തക്കേട് ഞാൻ കാണുന്നു. നമ്മുടെ കൊച്ചുമകളാണ് മീനാക്ഷി. അവൾ വല്ലാണ്ട് വേദനിക്കില്ലേ? ഇത് കേട്ട് രാജലക്ഷ്മി പറയുന്നു, അവളെന്തിനാ വേദനിക്കുന്നത്? അവളുടെ അച്ഛനാണ് ജയറാം. മീനാക്ഷിയുടെ വളർത്തമ്മയാണ് നന്ദിനി. ഇത് കുടുംബത്തിൽ വല്ലാത്ത തകർച്ചകളും പ്രയാസങ്ങളും ഉണ്ടാക്കും. നന്ദിനി നമ്മുടെ മകളായിട്ടിരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. മരുമകളാക്കിയിട്ട് ഇനിയും അവരുടെ ജീവിതം തെളിക്കാൻ ഞാൻ തയ്യാറല്ല. നന്ദിനി എനിക്കെൻ്റെ മകളാണ്. അവളുടെ മനസ്സ് അമ്മയായി ഞാൻ കാണാതെ പോയ ദൈവം എന്നോട് കണക്ക് ചോദിക്കും. ഗിരീഷിന് നന്ദിനിയോടും നന്ദിനിക്ക് ഗിരീഷിനോടും മാനസികമായ അടുപ്പമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അവരുടെ കല്യാണം നടത്തി കൊടുക്കും. ആരെതിർത്താലും എൻ്റെ തീരുമാനം ഞാൻ നടപ്പിലാക്കും. കാരണം ഇതൊരു അമ്മയുടെ തീരുമാനമാണെന്ന് പറഞ്ഞിട്ട് രാജലക്ഷ്മി അവിടെ നിന്ന് പോകുന്നുണ്ട്. വളരെ ടെൻഷനോടെ നിൽക്കുകയാണ് കൈമളം. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.